ഈ ബ്ലാസ്റ്റേഴ്സ് നിഖിൽ പ്രഭുവിൻ്റെ ട്രാൻസ്ഫർ സാഗയെ പറ്റി നമ്മൾ ആരാധകർ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളായി. ഇത്രയും കാലം നീണ്ടു നിന്നൊരു ട്രാൻസ്ഫർ റുമർ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിലില്ല എന്നൊക്കെ തന്നെ പറയണം. സി കഴിഞ്ഞ ജനുവരി തൊട്ട് നമ്മൾ ആരാധകർ കേട്ടു തുടങ്ങിയ ഒരു ട്രാൻസ്ഫർ റൂമറാണിത്. അന്ന് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നും എന്നാൽ പഞ്ചാബ് എഫ് സിക്ക് താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നൊക്കെയായിരുന്നു ആ റൂമറിലുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് സീസൺ അവസാനിച്ച് ഇപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയോട് അടുക്കുന്ന വേളയിൽ നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇത്തവണ പഞ്ചാബ് എഫ് സി താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. അതായത് ഒരു വൻ തുക ട്രാൻസ്ഫർ ഫീ ആയി വാങ്ങിക്കൊണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് ആശിഷ് നേഗി ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ താരം ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്ട് ചെയ്തു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനെ ബന്ധപ്പെടുത്തി നയൻറ്റീൻ സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണോയ് നിഖിൽ പ്രഭു ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്ട് ചെയ്തതായി പ്രചരിക്കുന്ന വാർത്ത പൂർണ്ണമായും തെറ്റാണ് എന്നും താരം ഇതുവരെ തൻ്റെ ഫ്യൂച്ചർ ക്ലബ്ബ് ഏതാണെന്ന് ഡിസൈഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് വെളിപ്പെടുത്തിയിരുന്നു. സോ ഇതുവരെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് Nikhil Prabhu to Kerala Blasters is a done deal എന്നാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ ഓതൻറ്റിസിറ്റി എത്രത്തോളം ഉണ്ടെന്നറിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ട്വീറ്റ് കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നെന്ന് മാത്രം. എനിവേ ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ one of the great signing എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സോ ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ റൂമറായി മാത്രമാണ് പറയുന്നത്, not A confirmed one.